ഇന്നലെ ഈവനിങ് ഞങ്ങൾ തിരുപ്പതിയിൽ നിന്ന് തിരിച്ചെത്തി. തിരുപ്പതിയിൽ മാത്രമല്ല പോയത്, ഞങ്ങൾ തഞ്ചാവൂർ പോയിട്ടുണ്ടായിരുന്നു, വേളാങ്കണ്ണി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞ് കറക്കമൊക്കെ കറങ്ങിയാണ് എത്തിയത്. അപ്പോൾ അതിന്റെയൊക്കെ വിശേഷം പുറകെ വരുന്നുണ്ട്. അതിന് മുന്നേ ഞാൻ ഇന്നലെ എത്തി എന്നുള്ളത് നിങ്ങളെ അറിയിക്കാനായിട്ടൊരു കുഞ്ഞ് വീഡിയോ ഇടാമെന്ന് കരുതി. ഞങ്ങൾ തഞ്ചാവൂരിൽ നിന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തിരിച്ചു. ഇവിടെ എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നമ്മുടെ എന്റെ തിരുമല എത്തിയിട്ടുണ്ട്. വൈകിട്ടത്തെ ഡിന്നർ എന്തെങ്കിലും വാങ്ങിയിട്ട് പോവാമെന്ന് കരുതിയിട്ട് നമ്മുടെ കുണ്ടമൻകടവുള്ള ഇറാനിയിലേക്ക് നിർത്തിയിട്ടുണ്ട്. അവിടെ നിർത്തിയിട്ട് എനിക്കും വേദയ്ക്കും ഓരോ ഷവർമ്മ പറഞ്ഞു. ഷവർമ്മ ലവേഴ്സായ എനിക്കും വേദയ്ക്കുമാണ്. ഏട്ടന് ചപ്പാത്തിയും അൽഫാമും പറഞ്ഞു കേട്ടോ. ഏട്ടന് ഈ അൽഫാമിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ബീഫും ചിക്കനും ഒന്നിനോടും അത്ര വലിയ താല്പര്യമില്ല. വീട്ടിൽ കുക്ക് ചെയ്യണമെങ്കിൽ ഏട്ടൻ കഴിക്കും, പുറത്തൊന്നും വാങ്ങി കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല. എങ്കിലും ബീഫൊക്കെ ആണെങ്കിൽ കഴിക്കും. ഇപ്പോൾ ബീഫൊക്കെ ഏട്ടൻ കുറച്ച് കുറച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ബീഫൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അൽഫാമും പറഞ്ഞു, നാല് ചപ്പാത്തിയും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഈ ഇറാനിയിൽ എപ്പോൾ വന്നാലും ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ നിന്നല്ല, ഏത് ഇറാനി പോലും തന്നെയാണ് അവസ്ഥ. എവിടെ നോക്കിയാലും അവരുടെ ഷോപ്പും ഉണ്ടാവും കേട്ടോ. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നപ്പോൾ നമ്മുടെ ഷവർമ്മ ചുരുട്ടി നമ്മുടെ കവറിനകത്തൊക്കെ വയ്ക്ക ആക്കി വെക്കുന്നത് നമ്മൾ കണ്ടു, ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ആണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അതെല്ലാം വാങ്ങി നേരെ വീട്ടിൽ ചെന്നു. ഓ വീട്ടിൽ ചെന്നിട്ട് അടുത്ത പാടെന്ന് പറയുന്നത് ദേ ഈ ബാഗെല്ലാം പെറുക്കി മാറ്റി വെച്ച്, ഓ അതിൽ കിടക്കുന്ന തുണിയെല്ലാം വാരി വെച്ച്, എന്റെ മോ വലിയൊരു ജോലിയാണ് കേട്ടോ ഇതെല്ലാം. ട്രിപ്പ് പോകുമ്പോൾ വാരിപ്പെറുക്കിയൊക്കെ വയ്ക്കാൻ ഭയങ്കര ഉത്സാഹം കേട്ടോ. തിരിച്ച് വന്ന് ഇതിനെല്ലാം വാരിപ്പെറുക്കിയിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് മടക്കി വെച്ച് വീണ്ടും ചെയ്ത് അറേഞ്ച് ചെയ്തൊക്കെ വെക്കുന്നത് എന്റെ അമ്മോ, ഇതുപോലത്തെ ഒരു ജോലി വേറെ ഒന്നുമില്ല. ഓ അതെല്ലാം എന്റെ തലയിലാണ്. ഇനി നാളെ ഞാൻ ഒന്നും കുക്ക് ചെയ്യേ ഒന്നും ചെയ്യത്തില്ല, ഫുൾ റെസ്റ്റാണ്. കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചിരിക്കുകയാണ്. ഓ ട്രിപ്പെല്ലാം പോയി എന്റെ മുഖത്തിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം തീരുമാനമായി. ദേ നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. Skin care with CureSkin products. സ്കിന്നിന്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഏറ്റവും നിർബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം ഈ മുഖം വെച്ചാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. കുറച്ച് ദിവസമായിട്ട് അതൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്റെ സ്കിൻ കെയറിനായിട്ട് യൂസ് ചെയ്യുന്നത് എല്ലാവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, CureSkin പ്രോഡക്ട്സ് ആണ്. നമ്മളെന്ത് സാധനം മുഖത്തൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതിന് മുന്നേ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ ഞാനും ഇത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അത് അവരുടെ ആപ്പിൽ തന്നെയുണ്ട്. അവർക്ക് ഫ്രീ ആയിട്ട് ഫ്രീ കൺസൾട്ടേഷനാണ് ഈ ഡോക്ടർ നമുക്ക് തരുന്നത്. അവരുടെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കോഴ്സ് കഴിയും വരെ നമുക്ക് ഫ്രീ കൺസൾട്ടേഷനാണ്. അപ്പോൾ എന്റെ അഭിപ്രായത്തിലും നിങ്ങൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ പരീക്ഷണം നടത്തുന്നതിന് മുന്നേ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എനിക്ക് CureSkin പ്രോഡക്റ്റ് യൂസ് ചെയ്ത ശേഷം നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇത് ഉറപ്പായിട്ടും ഒരു വാല്യൂ ഫോർ മണി പ്രോഡക്റ്റാണ്. അതുപോലെ ഈ സാധനങ്ങൾ വാങ്ങിച്ചാൽ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ മാക്സിമം നല്ല രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് കഴിഞ്ഞ് പോവുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് ഉറപ്പിച്ച് പറയുന്നത് നമ്മുടെ CureSkin പ്രോഡക്റ്റ് പർച്ചേസിംഗ് എന്ന് പറയുന്നത് വർത്ത് ഫോർ മണിയാണ്. അതുപോലെ ഈ CureSkin ആപ്പിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് നമുക്ക് നമ്മുടെ ഡയറ്റ് പ്ലാന്, എത്ര വെള്ളം ഒരു ദിവസം കൺസ്യൂം ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞുതരും. കറക്റ്റ് ചെക്കപ്പിൻ്റെ ടൈമെല്ലാം നമുക്ക് മെസ്സേജ് നോട്ടിഫിക്കേഷനായിട്ട് വരും. എല്ലാ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് പക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്തായാലും താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ലിങ്ക്, CureSkin ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ ഒരു Coupon code കൂടിയുണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് അതും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ കഴിഞ്ഞ് ഞാൻ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറി വന്നിട്ട് മുടിയെല്ലാം ഒന്ന് ചീകി കെട്ടുക കേട്ടോ. എവിടെ പോയാലും നമ്മുടെ വീട്ടിൽ വരുമ്പോൾ കിട്ടുന്ന സുഖം ഓ അതൊന്ന് വേറെ തന്നെയാണ്. ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി മുടിയെല്ലാം ചീകി കെട്ടി, ഓ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഫീല് നമുക്ക് പോകുന്ന ദിവസം ഭയങ്കര സന്തോഷമായിരിക്കും. പോയി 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 പിന്നെ ടയേർഡൊക്കെ ആവും. സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ച് സന്തോഷം പോ ആവും. പക്ഷേ നമ്മൾ വീട്ടിലെത്തുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണേ. അങ്ങനെ മുടിയെല്ലാം അഴിച്ച് ദേ ഇതാണ് ഇപ്പോൾ എൻ്റെ കെട്ടെന്ന് പറയുന്നത്. മുടി കട്ട് ചെയ്ത ശേഷം എനിക്കിങ്ങനെ കെട്ടാനേ പറ്റത്തുള്ളൂ, വാരി പൊക്കി പിടിച്ച് ഇങ്ങനെയൊക്കെ കെട്ടാനേ പറ്റത്തുള്ളൂ. ഇപ്പോൾ തിരുപ്പതി പോയപ്പോൾ ഭഗവാനെ ഞാൻ കുറച്ച് മുടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ഒരു ഹെയർ കട്ട് ചെറുതായിട്ട് നടക്കും കേട്ടോ. അങ്ങനെ ഫ്രഷ് ആയ ശേഷം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഞാൻ ഫ്രഷായി താഴെ വന്നപ്പോഴേക്കും വേ വേദയും ഫ്രഷായി വന്നിരിപ്പുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ വേദ ഏട്ടൻ്റെ ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്, അതിനെ തിരിച്ചിട്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ പോയി മാറ്റിയിട്ടിട്ട് വരാൻ പറയും. അങ്ങനെ വേദ പോയി മാറ്റിയിടുകയാണ്. ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷവർമ്മ വേണമെങ്കിൽ ഡ്രസ്സ് മാറ്റിയിട്ടിട്ട് വന്നാലേ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ പാവം പോയി മാറ്റിയിട്ടിട്ട് വന്നു കേട്ടോ. ഞാൻ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, വേദയ്ക്ക് എന്നെ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. എടുത്ത് അവൾക്ക് എന്നെ പ്ലേറ്റിലൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശരി ആയിക്കോട്ടെ എന്ന് കരുതി ഞാനും സന്തോഷിച്ചു. കാരണം ഒന്ന് ക്ഷീണിച്ചിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ആരെങ്കിലും എടുത്ത് തരുന്നെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ കണക്കാക്കി. എന്നിട്ട് എല്ലാവരുടെയും പ്ലേറ്റിൽ നമ്മുടെ ഷവർമ്മയും, എല്ലാവരുടെയും മീൻസ് എൻ്റെയും വേദയുടെയും പ്ലേറ്റിൽ ഷവർമ്മയും ഏട്ടന് ചപ്പാത്തിയും അൽഫാമും ഒക്കെ എടുത്ത് വെച്ച് കൊടുത്തേ. എന്നിട്ട് ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു. ഇനി ഒന്ന് കിടന്നുറങ്ങണം. എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റ് ചെയ്ത ശേഷം വീഡിയോ, ഓരോ വീഡിയോ എന്ന് ഉദ്ദേശിച്ചത് ഈ ഒരു വീഡിയോ തന്നെയാണ് എഡിറ്റ് ചെയ്ത് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ വെച്ചാൽ നാളെ ഒന്ന് റെസ്റ്റ്, ഫുൾ റെസ്റ്റ് എടുക്കാൻ പറ്റും. പതിനൊന്ന് മണിക്ക് അപ്ലോഡ് ആവണമെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങാമെന്ന് കരുതിയേ. ശരിക്കും പറഞ്ഞാൽ നാളെ അപ്ലോഡ് ചെയ്യാനായിട്ട് വേറെ വീഡിയോ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കരുതി ഇങ്ങനൊരു വീഡിയോ എടുത്ത് പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി നാളത്തേക്ക് അപ്ലോഡ് ചെയ്ത് വയ്ക്കാം എന്ന് കരുതി. അപ്പോൾ ഒന്ന് എനിക്ക് റിലാക്സായി റെസ്റ്റ് എടുത്തൊക്കെ ഒന്ന് എണീക്കാമല്ലോ, രാവിലെ എഴുന്നേക്കാമല്ലോ. അല്ലെങ്കിൽ വേറെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് രാവിലെ എഴുന്നേക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഓടി വന്നുടനെ ഒരു കുഞ്ഞ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഷവർമയും ചപ്പാത്തിയും അൽഫാമിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, ഞാനും കഴിച്ചില്ല, വേദം കഴിച്ചില്ല. ഏട്ടനും ആണ് കഴിച്ചത്. ഏട്ടൻ ചപ്പാത്തി കുറച്ച് ഹാർഡാന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ഷവർമ പൊതുവേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, എനിക്കും വേദയ്ക്ക് ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് ഷവർമ കഴിക്കും. പിന്നെ പെട്ടെന്ന് അത്യാവശ്യത്തിനൊക്കെ ഇറാനിയിൽ നിന്ന് പോയിട്ട് തന്നെ കേട്ടോ ഷവർമ കഴിക്കുന്നത്. അല്ലെങ്കിൽ അൽത്താസയിലെ ഷവർമയാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഷവർമിഗോസിലെ അവർ ഷവർമയൊക്കെ നല്ലതാണ്. അവിടത്തേക്ക് പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹൈജീനിക്കാണ്. റോഡ് സൈഡിലൊന്നും വെച്ചുണ്ടാക്കുന്നില്ല, അപ്പോൾ പൊടി കാര്യങ്ങളൊന്നും അതിലേക്ക് അധികം പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അൽത്താസയിലെ കുഴപ്പമില്ല, എപ്പോഴാണ് ഫുഡ് പോയ്സൺ അടിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ ചെന്ന് കിടന്നൊരു സുഖ ഉറക്കം. കുറേ ദിവസത്തിന് ശേഷം ഒരു ഉറക്കം, നല്ലൊരു ഉറക്കം കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. ഇനിയിപ്പോൾ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. അതുപോലെ ക്യു ആർ സ്കിന്നിൻ്റെ ലിങ്കും കൂപ്പൺ കോഡും ഒക്കെ താഴെ മെൻഷൻ ചെയ്തേക്കാവേ. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്നത് ഉപയോഗിക്കാവേ, ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പുതിയൊരു നല്ല വീഡിയോ തിരുപ്പതി വിശേഷവും മറ്റുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.